കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ റിലീസുകളും പ്രഖ്യാപനങ്ങളും ആഘോഷങ്ങളും എല്ലാം റദ്ദാക്കി മലയാള സിനിമ. വയനാട്ടിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് തങ്ങളുടെ പുതിയ സിനിമയുടെ അപ്ഡേറ്റ് പ്രഖ്യാപനം മാറ്റിവെക്കാൻ തീരുമാനിച്ചതായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ അറിയിച്ചിട്ടുണ്ട്. ടോവിനോ തോമസ് നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് പോസ്റ്റ് ചെയ്യാനായിരുന്നു നിർമ്മാതാക്കൾ ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ദുഃഖസൂചകമായി വൈകിട്ട് അഞ്ചു മണിക്ക് നിശ്ചയിച്ചിരുന്ന സിനിമാ അപ്ഡേറ്റ് പ്രഖ്യാപനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതായും നിർമ്മാതാക്കളായ മാജിക് ഫ്രെയിംസ് ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരും വിശാഖ് നായരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഫൂട്ടേജ് എന്ന സിനിമയുടെ നിർമ്മാതാക്കൾ വയനാട് ദുരന്തത്തെ തുടർന്ന് തങ്ങളുടെ സിനിമയുടെ റിലീസ് തീയതിയും മാറ്റിവെച്ചിട്ടുണ്ട്. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് രണ്ടിന് റിലീസ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ സിനിമയുടെ റിലീസ് മാറ്റിവെക്കുന്നു എന്ന് നിർമ്മാതാക്കൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള താരങ്ങൾ മുൻകരുതൽ പോസ്റ്റുകൾ പങ്കുവെക്കുകയും ദുരന്ത പശ്ചാത്തലത്തിൽ സുരക്ഷിതരായിരിക്കാൻ ആളുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ച് നടത്താനിരുന്ന എന്റർടൈൻമെന്റ് അവാർഡ് നൈറ്റിനെ കുറിച്ചുള്ള വാർത്താ സമ്മേളനം താരസംഘടനയായ എ എം എം എ റദ്ദാക്കുകയും ചെയ്തു. ഇതിനിടെ നടി നിഖില വിമൽ അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്ന കളക്ഷൻ സെന്ററിൽ സജീവമായി പ്രവർത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടി. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്ന തളിപ്പറമ്പ കളക്ഷൻ സെന്ററിലാണ് നിഖില വളണ്ടിയറായി പ്രവർത്തിക്കുന്നത്. രാത്രി ഏറെ വൈകിട്ടും മറ്റു വളണ്ടിയർമാർക്കൊപ്പം കളക്ഷൻ സെന്ററിലെ പ്രവർത്തനങ്ങളിലാണ് നിഖില വിമൽ പങ്കാളിയായത്. സജീവമായി പ്രവർത്തിക്കുന്ന നിഖിലയുടെ വീഡിയോ ഡിവൈഎഫ്ഐ തങ്ങളുടെ ഔദ്യോഗിക പേജിൽ പങ്കുവെക്കുകയും ചെയ്തു. നിഖിലയെ അഭിനന്ദിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പ്രാർത്ഥനകളിലും പോസ്റ്റിലും മാത്രം ഒതുങ്ങാതെ നേരിട്ടിറങ്ങി പ്രവർത്തിക്കാൻ നിഖില കാണിച്ച മനസ്സ് കയ്യടി അർഹിക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് പ്രശംസകൾ. മറ്റുള്ളവർക്ക് മാതൃകയാണ് നിഖിലയുടെ ഈ പ്രവർത്തികളെന്നും ചിലർ കമന്റായി കുറിക്കുന്നുണ്ട്. അതേസമയം മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാടിനായി മറ്റു താരങ്ങളും രംഗത്ത് വന്നു. സർക്കാർ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ച് സുരക്ഷിതരായി കഴിയാനും യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നുമാണ് താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. ടോവിനോ തോമസ്, ഭാവന, മഞ്ജു വാര്യർ, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയവരും കൺട്രോൾ റൂം ഫോൺ നമ്പറുകളുടെ കാർഡ് പോസ്റ്റ് ചെയ്ത് സമൂഹ മാധ്യമത്തിലൂടെ എത്തിയിരുന്നു. ഉരുൾപൊട്ടൽ, മഴ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള മുന്നറിയിപ്പുകളും ടോവിനോ തോമസ് പങ്കുവച്ചിട്ടുണ്ട്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേരുന്നതായി നടൻ ഉണ്ണി മുകുന്ദനും അറിയിച്ചു. കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. രക്ഷാപ്രവർത്തകർക്ക് വേണ്ട സഹായം ഒരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ദുരന്തത്തെ നേരിടാൻ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യാൻ ഓരോരുത്തരും ശ്രമിക്കുക എന്നാണ് ഉണ്ണി മുകുന്ദൻ ആവശ്യപ്പെട്ടത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുറപ്പെടുവിച്ച മിക്ക മുന്നറിയിപ്പുകളും മഞ്ജു വാര്യർ തന്റെ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ശേഖരിക്കുന്നതിന് പോസ്റ്ററും മഞ്ജുവിന്റെ പേജിലുണ്ട്. ദുരന്തത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് നടൻ കമലഹാസനും രംഗത്തെത്തി. ദുരന്തത്തിന്റെ ആഘാതം മനസ്സിലാക്കി എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിക്കണമെന്നും ദുഷ്കരമായ സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം നടത്തുന്ന സൈന്യത്തിലും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും നന്ദി അറിയിക്കുന്നുണ്ടെന്നും കമൽഹാസൻ പറഞ്ഞു. ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നടൻ വിജയും ഇന്നലെ എത്തിയിരുന്നു. വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെയായിരുന്നു പ്രതികരണം. സംഭവത്തിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും തന്റെ പ്രാർത്ഥനകൾ ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പമെന്നും വിജയ് എക്സ് പോസ്റ്റിൽ കുറിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.